ഇന്നത്തെ 50-50 ലോട്ടറി നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ കട്ടപ്പനയ്ക്ക് ലഭിച്ച സന്തോഷത്തിൽ കട്ടപ്പന ശ്രീകൃഷ്ണ ലോട്ടറി ഏജൻസി. മേപ്പാറ സ്വദേശിയാണ് ഭാഗ്യശാലി. ഞായറാഴ്ചത്തെ അക്ഷയ ലോട്ടറിയുടെ ഒന്നാം സമ്മാനവും കട്ടപ്പന ശ്രീകൃഷ്ണ ലോട്ടറി ഏജൻസിയിൽ നിന്നും വിറ്റ ടിക്കറ്റിനായിരുന്നു. ഇന്നത്തെ കേരള ലോട്ടറി 50-50യുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ അടിച്ചത് കട്ടപ്പന ശ്രീകൃഷ്ണ ലോട്ടറി ഏജൻസിയിൽ നിന്നും വിറ്റ ടിക്കറ്റിനാണ്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് നരിയമ്പാറയിൽ രാധാകൃഷ്ണൻ എന്നയാൾ വിറ്റ 50 60 60 എന്ന നമ്പറിലാണ് കോടിപതി ഒളിഞ്ഞിരുന്നത്. മേപ്പാറ ക്ഷേത്രത്തിലെ പൂജാരി മധുസൂദനാണ് ഭാഗ്യശാലി. ഞായറാഴ്ചത്തെ അക്ഷയ ടിക്കറ്റ് നറുക്കെടുപ്പിലും ഒന്നാം സമ്മാനം കട്ടപ്പന ശ്രീകൃഷ്ണ ലോട്ടറി ഏജൻസിയിൽ നിന്നും വിറ്റ ടിക്കറ്റിനായിരുന്നു. 70 ലക്ഷം രൂപയായിരുന്നു ഒന്നാം സമ്മാനം. മാസങ്ങൾക്ക് മുമ്പ് 10 ലക്ഷം സമ്മാനം അടിച്ചതൊഴിച്ചാൽ ഒരു വർഷത്തിന് ശേഷമാണ് വലിയ തുകയുള്ള ഒന്നാം സമ്മാനം അടുപ്പിച്ച് അടിക്കുന്നതെന്ന് ഏജൻസി ഉടമ അശോക് കുമാർ പറഞ്ഞു.
1 കോടി ഫിഫ്റ്റിയുടെ 1 കോടി ഇന്നത്തെ. കഴിഞ്ഞ ഞായറാഴ്ച പിന്നെ അക്ഷയയുടെ 80 70 ലക്ഷം അത് നമ്മുടെ ഏജന്റാണ്. ഇത് നമ്മുടെ 20 കടയിൽ നിന്ന് പുള്ളി ഒരു ഏജന്റ് മേടിച്ചുകൊണ്ട് പോയതാണ്, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞത്. പിന്നെ മേപ്പാറ അമ്പലത്തിലെ പൂജാരി ചടങ്ങാണ്.
മേപ്പാറ.
ഒരു വർഷമായിരുന്നു പ്രൈസ് അടിച്ചിട്ട് 10 ലക്ഷം രൂപ. പിന്നെ 2 ആഴ്ച മുമ്പ് 10 ലക്ഷം ഉണ്ടായി ഈ 50.
മോശമല്ലാത്ത ഒരു തുക കമ്മീഷൻ ഇനത്തിൽ ഏജൻസിക്കും വിൽപ്പനക്കാരനും ലഭിക്കും. എന്തായാലും അടുപ്പിച്ച് രണ്ട് ഒന്നാം സമ്മാനങ്ങൾ അടിച്ചതിന്റെ സന്തോഷത്തിലാണ് കട്ടപ്പന ശ്രീകൃഷ്ണ ലോട്ടറി ഏജൻസി ഉടമയും ജീവനക്കാരും. News bureau, Kattappana.